ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ ആദ്യമേ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, പക്ഷേ അതിഗൗരവമായ ഒരു കാര്യം നിങ്ങളോട് ആവശ്യപ്പെടാനും അതിഗൗരവമായൊരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. തിരുസഭ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ദൈവജനത്തിന് ഭീഷണി നേരിടേണ്ടി വന്നപ്പോൾ, സഭ ഭയാനകമായ ചില പരീക്ഷണഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ദൈവജനം എന്താണ് ചെയ്തത്? കൂടിയാലോചനകളോ മീറ്റിങ്ങുകളോ സഹായം തേടി മനുഷ്യരെ സമീപിക്കുകയോ ഉപായങ്ങളും വഴികളും മാർഗങ്ങളും ആലോചിക്കുകയോ ചെയ്യുന്നതിനെല്ലാം മുൻപ് അപ്പസ്തോലിക സഭ പരീക്ഷണഘട്ടത്തിൻ്റെ നടുവിൽ ചെയ്തത് അവർ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, ജനതകൾ ഇള ഇളകി മറിയുന്നത് എന്തിന്? ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നത് എന്തിന്? അങ്ങേക്കും അവിടുത്തെ പുത്രനും അവിടുത്തെ മക്കൾക്കുമെതിരായി ജനം, അധികാരികൾ തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും പ്രവർത്തിച്ച് അവിടുന്ന് വചനം പ്രഘോഷിക്കാൻ ധൈര്യം തരണമേ എന്ന് അപ്പസ്തോലിക സഭ പ്രാർത്ഥിച്ചപ്പോൾ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അതിശക്തമായ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടാണ്. ഇത് കെട്ടുകഥയല്ല, ആരുടെയോ ഭാവന വിചാരങ്ങളിൽ വിരിഞ്ഞ കൽപ്പിത കഥകളോ സങ്കല്പ ഭാവനകളോ പ്രമകൽപ്പനകളോ മനോവിലാസങ്ങളോ അല്ല. എഴുതപ്പെട്ട വചനത്തിൽ കുറിച്ച് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതെല്ലാം സത്യമാണ്. അതുകൊണ്ട് തിരുസഭ വളരെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാലത്ത് നിങ്ങളോട് ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഒരു ദിവസം പത്ത് നന്മ നിറഞ്ഞ മറിയം വീതം പത്ത് ലക്ഷം പേർ ചൊല്ലിയാൽ ഒരു ദിവസം ഒരു കോടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന തിരുസഭയ്ക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും. പരിശുദ്ധ കന്യകാ മാതാവ് സഭയുടെ രാജ്ഞിയും മാതാവുമാണ്. അമ്മ സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇടപെടും. പ്രത്യേകമായി നിയോഗം കാഴ്ചവെക്കേണ്ടത് ഭാരത സഭയ്ക്ക് വേണ്ടിയും കേരള സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗത്തിന് വേണ്ടിയുമാണ്. നിയോഗം എന്താണ് എന്ന് ഇപ്പോൾ പങ്കുവെക്കുന്നില്ല.
കേരള സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗത്തിന് വേണ്ടിയും ഭാരത സഭയുടെ ദൈവരാജ്യ ശുശ്രൂഷകരുടെ വ്യാപനത്തിന് വേണ്ടിയും ഭാരത സഭയുടെ പ്രതിസന്ധികൾ മാറിപ്പോകുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ, ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ അതിൻ്റെ ഒടുവിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം: അമ്മേ മാതാവേ, ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വഴി ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഭാരത സഭയെയും കേരള സഭയുടെ ഒരു പ്രത്യേകമായ നിയോഗത്തെയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പത്ത് ലക്ഷം പേര് ഈ ആഹ്വാനം ഏറ്റെടുത്താൽ ഒരു ദിവസം ഒരു കോടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഭാരതസഭയ്ക്ക് വേണ്ടിയും കേരള സഭയ്ക്ക് വേണ്ടിയും നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും. നോമ്പിൻ്റെ ദിനങ്ങളാണ് ഈ അൻപത് ദിവസങ്ങളിലും നമുക്ക് സാധിക്കുമെങ്കിൽ പെന്തക്കുസ്താ വരെയുള്ള, പെന്തക്കുസ്തി പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ, നൂറ് ദിവസങ്ങളിൽ നമുക്ക് വലിയ അഭിഷേകത്തോടെ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് സഭയ്ക്ക് വേണ്ടി ശക്തമായ പ്രാർത്ഥനയുടെ ഒരു കോട്ട ഉയർത്താൻ കഴിയും. പി ഡി എമ്മിലെ ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട ബിനോയ് ബിനോയ് കരിമരുതുങ്കൽ അച്ഛനും ഇതേ ആഹ്വാനം ഇന്ന് നൽകും, ഇന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് വീഡിയോകളും പരമാവധി പ്രചരിപ്പിക്കണം, പരമാവധി ആളുകളിൽ എത്തിക്കണം. കൂടുതൽ ചർച്ചകളോ കൂടുതൽ സംഭാഷണങ്ങളോ അല്ല നമുക്കിതിൽ നിന്ന് ഉരുത്തിരിയേണ്ടത്, പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് നിയോഗം ഇതാണ്: ഭാരത സഭയ്ക്ക് വേണ്ടിയും കേരള സഭയുടെ ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയും നമ്മൾ ഒരു കോടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒരു ദിവസം ഓരോ ദിവസമായി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ നൂറ് ദിവസങ്ങളിലും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിശക്തമായ പ്രാർത്ഥനയുടെ കോട്ട ഉയരും, കർത്താവ് പ്രവർത്തിക്കും, വലിയ അത്ഭുതങ്ങൾ കാണാൻ ഇടയാവും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഭയിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച എല്ലാ നന്മകൾക്കും പ്രതിഫലമായി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. വിമർശനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ സഭയെ സഹായിക്കില്ല. പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമുക്ക് സഭയെ സംരക്ഷിക്കാനും സഭയോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കാനും സാധിക്കുകയുള്ളൂ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന സകലരുടെ മേലും കർത്താവിൻ്റെ ആശീർവാദം ഉണ്ടാവും. ദൈവം സവിശേഷമായ അടയാളങ്ങൾ തന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിന് ഇഷ്ടമാണെന്ന് തെളിയിക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നോമ്പുകാലം നന്നായി കൊണ്ടുപോകാനുള്ള കൃപയുണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് സാക്ഷ്യം വായിക്കാനുണ്ട്. അതിനു മുമ്പ് നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒരു പ്രവർത്തനത്തെ, ഒരു പ്രചോദനത്താൽ, പിന്നെ ഈ ദിവസങ്ങളിൽ ചില പ്രാർത്ഥനകളൊക്കെ നടത്തുന്നതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിലാണ് പറയുന്നത്.
ഇത് വളരെ ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. നമുക്ക് ഒന്ന് ഈ നോമ്പുകാലത്ത് നമ്മൾ ഭാരത സഭയ്ക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതൊരു കാര്യം. അതിന് അതിലെ വളരെ പ്രത്യേകമായിട്ട് കേരള സഭയ്ക്ക് വേണ്ടി വളരെ ശക്തമായ ഒരു പ്രാർത്ഥന ഉയർത്തണം. അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ നിങ്ങളോട് പറഞ്ഞോളാം പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം, വളരെ ഈശോയുടെ സ്നേഹമുണ്ടെങ്കിൽ പിന്നെ എന്നോട് എന്തായാലും കുറച്ച് സ്നേഹം കാണുമല്ലോ, ആ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല. ഈ നോമ്പുകാലത്ത് എല്ലാ ദിവസവും ഈ ടോക്ക് കേൾക്കുന്ന ഓരോരുത്തരും ഒരു പത്ത് നന്മറിഞ്ഞോറയും ചൊല്ലാം, വേറൊന്നും വേണ്ട, പത്ത് നന്മറിഞ്ഞോറയും ചൊല്ലി കേരള സഭയ്ക്ക് വേണ്ടി പ്രത്യേകമായ ചില നിയോഗങ്ങളുണ്ട്, അതിന് വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. ഒരു ദൈവത്തിൻ്റെ ഒരു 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 പ്രവർത്തനം സംഭവിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം ഒരുപാട് നമുക്കറിയാം ഈ ഭാരത സഭയിൽ സംഭവിക്കുന്ന സമകാലിക സംഭവങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിങ്ങനെ ശുശ്രൂഷ, ഇന്നത്തെ വചനം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇങ്ങനെ നമ്മൾ പ്രാർത്ഥന നടത്തുമ്പോൾ ശുശ്രൂഷ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് അന്ധകാരത്തിൽ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അത് സ്നേഹം അത് മറക്കരുത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് പത്ത് നന്മ പറഞ്ഞവരും ചെല്ലാൻ നമുക്ക് എത്ര സമയമാണ്, സിമ്പിൾ യാത്രയ്ക്കിടയിൽ എവിടെയെങ്കിലും ഹൃദയം ചേർത്ത് വെച്ച് വരുന്ന കേരള സഭയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഭാരതസഭയ്ക്ക് നമുക്ക് ഈ പീഡനങ്ങൾ ഇതെല്ലാം നമ്മൾ മനസ്സിൽ വെച്ചോണ്ട് വേണം, ആനുകാലിക സംഭവങ്ങൾ മനസ്സിൽ വെച്ചോണ്ട് വേണം. പ്രാർത്ഥന കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അതിജീവിച്ചു പോവുള്ളൂ. പ്രാർത്ഥന കൊണ്ട് ചില വർഗങ്ങൾ ഒഴിഞ്ഞു പോകുള്ളൂ എന്ന് പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തിന്മയുടെ ആക്രമണങ്ങളെല്ലാം മാറിപ്പോകണം. അപ്പോൾ അതൊരു ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കണം കേട്ടോ. ഞാനിത് വളരെ വളരെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പറയുന്നതാണ്, ഒരു ദൗത്യം പോലെ ഏറ്റെടുക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ.